വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
സ്ത്രീകൾ നേരിടുന്ന അക്രമങ്ങൾക്കെതിരെ നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് തിരുവില്വാമല പഞ്ചായത്ത് ജാഗ്രതാ സമിതി. 2024-25 സാമ്പത്തിക വർഷം തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ മാസം 31-ാം തീയതി ജാഗ്രതാ സമിതി കൂടുകയും അംഗങ്ങളുടെ തീരുമാനപ്രകാരം പഞ്ചായത്തിൽ ഒരു ജാഗ്രതാ സമിതി നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജെൻഡർ ആൻഡ് വർക്ക്, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായുമുള്ള വിഷയങ്ങളുമായി രണ്ട് സെക്ഷനായി തിരിഞ്ഞായിരുന്നു ക്ലാസ്. കുടുംബശ്രീ പ്രവർത്തകർക്കും അംഗൻവാടി വർക്കർമാർക്കുമായിരുന്നു ക്ലാസ് നടന്നത്. കിലയുടെ റിസോഴ്സ് പേഴ്സണും സോഷ്യൽ വർക്കറും റിസർച്ചറുമായ ജി രജിത ക്ലാസുകൾ നയിച്ചു. ജാഗ്രതാ സമിതി അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമായ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, വികസനകാര്യ standing committee chairperson Smitha Sukumaran, advocate Shabna, Rajitha, Kudumbashree CDS chairperson Ambika Ramakrishnan, T Divya Unni തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അതായത് 90-ന്റെ തുടക്കത്തിൽ, 1990-ന്റെ തുടക്കത്തില് പിന്നെ രാജസ്ഥാനില് ഒരു പിന്നെ വനിതാ പ്രവർത്തക, വനിതാ ശിശു വകുപ്പിന്റെ ഒരു പ്രവർത്തക അവിടുത്തെ ഒരു ശിശു വിവാഹം, ബാലവിവാഹം തടസ്സപ്പെടുത്തി. അതായത് ചെറിയ പ്രായത്തിലുള്ള ഒരു 5 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിക്കുന്നത് ഇത് തടസ്സപ്പെടുത്തി. അപ്പൊ അവരെ ആ പെൺകുട്ടിയുടെ ബാലവധുവിന്റെ റിലേറ്റീവ്സ്, ബന്ധുക്കള് ഈ സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്തു. അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിന്റെ മുമ്പിലിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു. അതവര് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പക്ഷെ ആ കേസ് കോടതിയിൽ പോയെങ്കിലും ജയിച്ചില്ല. അങ്ങനെ വന്നപ്പോ അവിടുത്തെ സ്ത്രീ പ്രവർത്തകരും സംഘടനകളും ഒക്കെ ചേർന്നിട്ട് വിശാഖ എന്ന പേരിലൊരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അവരൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറയുന്ന നമ്മളുടെ പൊതു താല്പര്യ ഹർജി കോടതിയിൽ കൊടുത്തു. ആ കേസ് കുറെ നാൾ നടന്നു. 96-ല് കേസിന്, 97-ല് കേസിന്റെ വിധി വന്നു. ആ വിധിക്കകത്ത് സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് തൊഴിലിടങ്ങളിൽ സ്ത്രീകള്
CCV news, Thiruvilwamala.